നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിനും അതിനു മുന്നോടിയായി നടക്കുന്ന സൗഹൃദ മത്സരങ്ങൾക്കുമുള്ള പോർച്ചുഗലിൻ്റെ സ്ക്വാഡ് എന്ന് എപ്പോൾ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതാ യൂറോ കപ്പ് തൊട്ടടുത്ത മാസമാണ്. അതിനു മുന്നോടിയായിട്ട് അവർ സൗഹൃദ മത്സരങ്ങളും കളിക്കുന്നുണ്ട്. യൂറോ കപ്പിന് മുന്നോടിയായിട്ട് 3 സൗഹൃദ മത്സരങ്ങൾ പോർച്ചുഗൽ കളിക്കുന്നു. ജൂൺ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:15 അവർ ഫിൻലാൻഡുമായിട്ട് കളിക്കുന്നു. ജൂൺ 8-ന് രാത്രി ഇന്ത്യൻ സമയം 10:15 അവർ ക്രൊയേഷ്യക്കെതിരെ കളിക്കുന്നു. ജൂൺ 12-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:15 അവർ അയർലൻഡുമായിട്ടും കളിക്കുന്നു. ഇങ്ങനെ 3 സന്നാഹ മത്സരങ്ങൾ പോലെ സൗഹൃദ മത്സരങ്ങൾ കളിച്ചിട്ടാണ് അവർ യൂറോ കപ്പിന് കളിക്കാനിറങ്ങുക. യൂറോ കപ്പിൽ അവരുടെ ആദ്യ മത്സരം സെച്ചിയക്കെതിരെയാണ്. ജൂൺ 19-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ്, അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് ആ കളി നടക്കുന്നത്. പിന്നെ ജൂൺ 22-ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് ഗ്രൂപ്പ് സ്റ്റേജിൽ അവരുടെ രണ്ടാമത്തെ മത്സരം Turquia ക്കെതിരെ നടക്കും. അതിനുശേഷം ജൂൺ 27-ന് 12:30-ന് പോർച്ചുഗൽ ജോർജിയക്കെതിരെയും കളിക്കും. ഇതാണ് ഇപ്പോൾ യൂറോ കപ്പിൽ അവരുടെ ഫിക്സർ. ഈ മത്സരങ്ങൾക്കായുള്ള സ്ക്വാഡാണ് അവരുടെ കോച്ച് Roberto Martinez പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, എന്ന് പ്രഖ്യാപിക്കും, എപ്പോൾ പ്രഖ്യാപിക്കും, ആ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇതാ ഈ മാസം തന്നെ പ്രഖ്യാപിക്കുകയാണ്. മെയ് 21-ന് ചൊവ്വാഴ്ച പോർച്ചുഗീസ് സമയം ഉച്ച തിരിഞ്ഞ് 1 മണിക്കായിരിക്കും പ്രഖ്യാപനം എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ച് കഴിഞ്ഞിരിക്കുന്നത്. പോർച്ചുഗീസ് സമയം 1 മണി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സമയം വൈകിട്ട് 5:30-ഓടൊക്കെയാണ് ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. ആരൊക്കെയായിരിക്കും സ്ക്വാഡിൽ ഉണ്ടാവുക എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുമ്പോൾ 26 അംഗ സ്ക്വാഡായിരിക്കും പ്രഖ്യാപിക്കുകയെന്ന് പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. UEFA 26 പേരെ വരെ കൊണ്ടുപോകാം എന്ന തരത്തിലേക്ക് റൂളിൽ മാറ്റം വരുത്തിയത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നല്ലോ. അപ്പം national team coach Roberto Martinez 26 അംഗ സ്ക്വാഡിനെ വരുന്ന 21-ാം തീയതി ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും Cristiano Ronaldo നമുക്കറിയാം മിന്നുന്ന ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ക്വാളിഫയിങ് റൗണ്ടിലും അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം ആരാധകരെ കണ്ടിരുന്നു. അത് അദ്ദേഹം ഈ യൂറോ കപ്പിലും തുടരും. 39-ാമത്തെ വയസ്സിലും അദ്ദേഹം യൂറോപ്പ് കീഴടക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.